ഇഡ്ഡലിപ്പാത്രം കയ്യിൽ പിടിച്ചിട്ട് ഞാൻ നിൽക്കുന്നത്. ഇന്ന് നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാം. ഇലയപ്പത്തിനായിട്ട് ഞാൻ എന്താ മാവിലൊഴിക്കാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലിടക്ക് തേങ്ങ തിരുവിയിട്ടുണ്ട്. നമ്മൾ ഇലയപ്പം ഉണ്ടാക്കുന്നത് അരിമാവിലാണ്. അരിമാവ് ഞാൻ എന്താ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഇടാം. എന്നിട്ട് തിളച്ച വെള്ളം, ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തിട്ട് നമ്മളത് ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് വട്ടയിലയിലാണ് കേട്ടോ. ഞങ്ങളുടെ മുറ്റത്തുള്ള വട്ടയിലയിൽ നിന്ന് കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ നമ്മൾ തേങ്ങയും ശർക്കരയും കൂടെയാണ് ഇലയപ്പത്തിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പം അതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. പിന്നെ വട്ടയില എടുത്തിട്ട് ഓരോ മാവ് ഉരുള വെച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് പരത്തിയെടുക്കണം. ഇതിൽ തേങ്ങയും ശർക്കരയും ഫില്ല് ചെയ്യാനുള്ള വീഡിയോ കട്ടായിപ്പോയി. അതുകൂടെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഇലയപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മുടെ ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.